എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ മുരിങ്ങക്കായ കറിയുടെ റെസിപ്പിയാണ്. അതിനായി 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, അര കപ്പോളം ചെറിയ ഉള്ളിയും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വറുത്തെടുക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും. ചോറിന് മാത്രമല്ല, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. തേങ്ങ വറുത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ 2-3 ദിവസം കേടുകൂടാതെ ഇരിക്കും. ഹൈ ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുക്കുന്നത്. തുടരെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് വല്ലാതെ കരിഞ്ഞു പോകും. തേങ്ങയുടെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ നല്ല ചോക്കനെ വറുത്തെടുക്കാൻ ഏകദേശം 3-4 മിനിറ്റോളം ആകും. ഒന്നുകൂടി ചുവന്നാൽ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി. വറുത്ത മല്ലിപ്പൊടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ നേരം വറുക്കേണ്ട ആവശ്യമില്ല, നന്നായി മിക്സായി മതി. പൊടികൾ നന്നായി ഒന്ന് ചൂടാവും വേണം. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. നന്നായി തണുത്ത ശേഷം നല്ല സ്മൂത്തായി അരയ്ക്കാം. ഇനി കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ചെറുള്ളി ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം, മുറിക്കണമെന്നൊന്നുമില്ല. 3 പച്ചമുളക് കീറിയത്, ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, 1 കപ്പ് വെള്ളമൊഴിക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണോളം ഉപ്പ് ഇടുന്നുണ്ട്.
തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. അരച്ചെടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. കറിയിലെ വെള്ളം കുറച്ച് വറ്റിച്ചെടുക്കാം. വെള്ളം ഇത്രയും വറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരപ്പ് ചേർക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കറി നല്ല കൊഴുപ്പുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അര കപ്പ് കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് നന്നായി തിളപ്പിക്കണം.
ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടി ഇടാം. ഇത് വറുത്ത് പൊടിച്ച ഉലുവയാണ്. ഇനി കടുകും കറിവേപ്പിലയും വറുത്തിടാം. വളരെ ടേസ്റ്റിയായ മുരിങ്ങക്കായ തീയൽ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് ഇനി വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.